ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ഒരു ടൈമിൽ ഇടേണ്ട വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്ത് വന്നപ്പോഴേക്കും ഇത്രയും ലേറ്റായി. സംഭവം വേറൊന്നുമല്ല, ശ്രീകൃഷ്ണ ജയന്തിയുടെ റാലിക്ക് പോകാനായിട്ട് നമുക്ക് കൃഷ്ണന്റെ ഔട്ട്ഫിറ്റ് വേണം. അതെ, അതും എന്റെ തലയിൽ തന്നെ. അങ്ങനെ ഒരു ഐഡിയയും ഇല്ലാതെ ഞാൻ ചെയ്ത ഡ്രസ്സാണ് ദേ ഈ കിടക്കുന്നത്. ഒരു ക്രോപ്പ് ടോപ്പ്, അത് പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന ആയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു ധോത്തി പാൻറ് കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ധോത്തി പാൻറ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മുന്നേ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ എങ്കിലും അത് വലിയ ചാലഞ്ച് അല്ലായിരുന്നു. ഡെക്കറേഷന് വേണ്ടി വെക്കുന്ന ബാക്കി ചില സാധനങ്ങൾ, എന്റെ പൊന്നെ, ബാക്ക് പീസ്, പിന്നെ ഫ്രണ്ടിൽ ആ ഒരു ഫ്രില്ല് പോലെയൊക്കെ വെച്ചില്ലേ, അതായിരുന്നു ഏറ്റവും ചാലഞ്ച്. എങ്ങനെ തയ്ക്കണം എന്നറിയില്ല, എങ്ങനെയൊക്കെ കെട്ടും എന്നറിയില്ല, ഒരു പിടിയുമില്ല. എന്തൊക്കെയോ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. അവസാനം നമ്മൾ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ മാത്രമല്ല ഇതിൽ വേണ്ടാന്നുള്ളത് പുള്ളിക്കാരി അവോയ്ഡ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാം കൂടെ വാരിക്കൂട്ടി. ഇതൊക്കെ ശരിക്കും ക്ലാസിക്കൽ ഡാൻസിന്റെ ഡ്രസ്സസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ എനിക്ക് ഞാൻ ജസ്റ്റ് റെഫറൻസ് പിക്ചർ കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്തൊപ്പിക്കാൻ ശ്രമിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ കൃഷ്ണന്മാരുണ്ടാവുമല്ലോ, അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ കൃഷ്ണൻ ഇച്ചിരി താന്നിരുന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്തു. പിന്നെ ആ അവസാനത്തെ പരിപാടി ഇതാ ഇതായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ കുഴപ്പിച്ചത്. അതായത് കിരീടം ഉണ്ടാക്കണം. മാച്ചിങ് ഫാബ്രിക് ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ് വെച്ചിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ അതും സെറ്റാക്കി. അങ്ങനെ കിടന്നപ്പോൾ നല്ല ലേറ്റായി. ദാ ഇതാണ് നമ്മൾ എല്ലാം ഫിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്. ധോത്തി പാൻറ്റും ദാ നമ്മുടെ അരയിൽ കെട്ടുന്ന ഈ മറ്റേ ഫ്രില്ല് വരുന്ന സാധനങ്ങൾ, പിന്നെ ബാക്ക് പീസ്, അതിന്റെ കൂടെ ക്രോപ്പ് ടോപ്പ്, പിന്നെ തലപ്പാവ്. ഇതിൽ നമുക്ക് മയിൽപ്പീലി കൂടെ ഫിക്സ് ചെയ്യാനുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് എല്ലാ മേക്കപ്പ് ചെയ്ത് റെഡിയാവുന്ന സമയത്ത് ചെയ്യാനുള്ളതാണ്. കണ്ടോ, ഇതിൽ ഞാൻ ആ പർപ്പിൾ ഫാബ്രിക്കിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണല്ലേ, തയ്ച്ചിട്ട് ശരിയാവോ ഫിറ്റാവോ എന്ന് പോലും അറിയില്ല. എന്നിട്ടും അഹങ്കാരം നോക്കണം. ആ അതാ ഇതാണ് നമ്മുടെ തലപ്പാവ്. ഇത് കണ്ടോ നിങ്ങൾ, മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു ഫാബ്രിക്കിൽ തന്നെ നമ്മളിങ്ങനെ ആ സംഭവം ഉണ്ടാക്കി. പിന്നെ അതിന് മാച്ചായിട്ട് പർപ്പിൾ കളറിലൊരു ഫ്ലവർ പോലെ ഇങ്ങനെ സൈഡിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ സൈഡിൽ വരണം. പിന്നെ ഈ വൈറ്റ് പേൾസൊക്കെ ഹാങ് ചെയ്ത് കൊടുക്കാനൊക്കെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് സമയം കിട്ടിയില്ല ആ ടൈമിൽ. തലപ്പാവിന്റെ കാര്യത്തിൽ ഒന്നെങ്കിൽ ഇത്, അല്ലെങ്കിൽ മൾട്ടി കളർ ഫ്ലവേഴ്സ് വരുന്ന വേറെ നമ്മൾ വേറെ റെൻറ്റിനെടുത്തിട്ടുള്ള ഇത് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നെങ്കിൽ അത് വെക്കാം, അല്ലെങ്കിൽ ഇത് വെക്കാമെന്നായിരുന്നു. അങ്ങനെ ഫാബ്രിക്കിന്റെ കോസ്റ്റ് മാത്രം ചിലവാക്കിയിട്ട് ഞാൻ കൃഷ്ണന്റെ ഔട്ട്ഫിറ്റ് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് കൃഷ്ണൻ എങ്ങനെയുണ്ടെന്ന് കണ്ടാലോ.